ഗൈസ്, ഇന്നൊരു ചലഞ്ചായിട്ടാണ് വന്നിരിക്കുന്നത്. BR നമ്മൾ ഫസ്റ്റ് കിട്ടുന്ന ഗണ്ണ് വെച്ച് മാത്രം നമ്മൾ കളിക്കാൻ പോകണം. അതായത് ഫസ്റ്റ് കിട്ടുന്ന രണ്ട് ഗണ്ണ് വെച്ച് മാത്രം നമ്മൾ കളിക്കാൻ പോകണം. ഇറങ്ങിയപ്പോൾ കിട്ടിയത് പുതിയ ഗണ്ണും പിന്നെ ബൈസണുമാണ് നമുക്ക് കിട്ടിയത്. അയ്യോ ഗൈസ്, ഇറങ്ങിയപ്പോൾ തന്നെ നമ്മൾ ചത്തിട്ടുണ്ട്, സീനില്ല ഗൈസ്. അങ്ങനെ ഓട്ടോ റിവൈവൽ ഉണ്ടോ നമുക്ക് ഒന്നും കൂടി ഇറങ്ങാൻ പറ്റി. അങ്ങനെ നമ്മൾ വീണ്ടും ചിപ്പായിട്ട് തന്നെയാണ് ഇറങ്ങി. നമ്മളെ കൊന്നവനെ നമുക്ക് അങ്ങനെ വെറുതെ വിടാൻ പറ്റില്ലല്ലോ, അവനെ കൊല്ലണം. പക്ഷേ ഇറങ്ങിയപ്പോൾ കിട്ടിയത് നമുക്ക് ഓക്കെ, രണ്ടും ഷോർട്ട് റേഞ്ച് ആയിട്ടൊന്നും കിട്ടിയിട്ടില്ല. ഓക്കെ, എന്നാലും ഈ ഒരു ഗണ്ണ് വെച്ച് മാത്രമേ ഇനി നമുക്ക് കളിക്കാൻ പറ്റത്തുള്ളൂ. ഓക്കെ, ആരോ പറന്നിറങ്ങുന്നു ഗൈസ്, നമ്മളെടുത്തോട്ട് ആരോ പറന്നിറങ്ങുന്നുണ്ട്. അയ്യയ്യോ, കുത്തി പിടിച്ചാലും ഇത് കില്ലെടുത്തിട്ടുണ്ട്. അയ്യോ ഗൈസ്, അറിയാതെ ഞാൻ തോക്കൊന്ന് മാറ്റി, അത് തിരിച്ചവിടെ വെച്ചിട്ടുണ്ട്. ഓക്കെ, അവിടെ ഒരു എനിമീനെ നമ്മൾ കാണുന്നുണ്ട്. കണ്ട് കണ്ട് അവൻ കണ്ടിട്ടുണ്ട് നമ്മളെ. ഓക്കെ, അവനൊരു പൊട്ടനാണ് ഗൈസ്, അവനെ നമ്മൾ എടുത്തിട്ടുണ്ട് ഗൈസ്. അങ്ങനെ ടോട്ടലി നമുക്ക് രണ്ട് കില്ല് എടുത്തിട്ടുണ്ട്. ഓക്കെ ഗൈസ്, ഒരു എനിമീനെ അവിടെ സ്പോട്ട് ചെയ്തിട്ടുണ്ട്. ഓക്കെ, എടാ ഇവന്മാരൊക്കെ പൊട്ടന്മാരാണോ ഗൈസ്? എന്നെ ആരോ വാണ്ട എടുത്ത് ഗൈസ്. ഗൈസ്, എന്നെ വാണ്ട എടുത്താൽ അങ്ങനെ വെറുതെ വിടാൻ പറ്റത്തില്ല. ഏതായാലും അവൻ ഇറങ്ങി വരും. ഇവിടെ നമുക്ക് തൽക്കാലം വെയിറ്റ് ചെയ്ത് നിൽക്കാം. അവൻ ഇറങ്ങി വരുമ്പോൾ നമുക്ക് പൊട്ടിക്കാം. ഓക്കെ, വണ്ടി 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 ഗൈസ്, വണ്ടിക്കകത്താണ് വരുന്നത്. വണ്ടി പൊട്ടോ? അയ്യോ, ഓ ജസ്റ്റ് മിസ്, ഇപ്പോൾ ഇടിച്ച് ചത്തേനെ ഗൈസ്. ആ ഇപ്പം ഞാൻ ചാവും, ഇപ്പം ഞാൻ ചാവും. ആ ഗൈസ് ചത്തിട്ടുണ്ട്. അറിയാതെ ബാഗ് ഓപ്പൺ ആയി വന്നു. അങ്ങനെ നമ്മൾ ചത്തിട്ടുണ്ട് ഗൈസ്. എന്നെ കൊന്നവൻ്റെ പേരൊന്ന് നോക്കിയേ. ഇഷ്ടപ്പെട്ട ലൈക്ക് അടിക്കുക, സബ് അടിക്കുക.